bigbossmalayalam season സെവൻ്റെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ജിസലിൻ്റെ കാര്യമാണ്. ഈ ഈ രീതിയിലാണ് gizzel മുമ്പോട്ട് പോകുന്നതെങ്കിൽ മിക്കവാറും ജിസലിനെ പിടിച്ച് ലാലേട്ടൻ തന്നെ പുറത്താക്കാൻ സാധ്യതയുണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കാരണം എത്ര എത്രാമത്തെ വട്ടമാണിപ്പം ബിഗ് ബോസ് തന്നെ ജിസലിന് വാണിംഗ് കൊടുക്കുന്നത്. മേക്കപ്പ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് നിർത്തിവെച്ച്, എന്നാ ഈ നിയമലംഘനത്തിൻ്റെ പേര് ബിഗ് ബോസ് നിർത്തിവെക്കുന്നെന്ന് വരെ ബിഗ് ബോസ് പറഞ്ഞതാണ്. അത്രയും അധികം വാണിംഗ് കൊടുത്തിട്ടും ഇപ്പോഴും gizzel ആ റൂള് തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. gizzel ഇന്നും കവിളൊക്കെ ചുമപ്പിച്ച് തന്നെയാണ് കിച്ചണിൽ നിൽക്കുന്നത്. ഇത് ആദില, നൂറ, അനുമോൾ ഒക്കെ സംസാരിക്കുന്നുണ്ട്. അത് ഷാനവാസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെ ഒരാൾക്ക് മാത്രമായിട്ട് ഇവിടെ പ്രിവിലേജ് ഒന്നുമില്ല, നമ്മളെപ്പോലെ തന്നെയല്ലേ അവരും. അങ്ങനെ ബിഗ് ബോസിൻ്റെ നിയമം ലംഘിക്കാൻ അവർക്ക് മാത്രം എങ്ങനെയാണ് സാധിക്കുന്നത്? ഇത് നമ്മൾ ശക്തമായി ഇത് സംസാരിക്കണം എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. അവർ ഹൗസ് മേറ്റ്സിന് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമുക്ക് പുറമേ നിൽക്കുന്ന കാണികളായ നമുക്കും അത് തന്നെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ gizzel നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. നല്ല സ്ക്രീൻ സ്പേസ് അവർക്ക് നന്നായിട്ട് അവർ പെർഫോം ചെയ്യാൻ കഴിവുള്ള കണ്ടസ്റ്റൻ്റാണ്. എങ്ങനെ ഗെയിം കളിക്കണമെന്നും എങ്ങനെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണമെന്നൊക്കെ പുള്ളിക്കാരിക്ക് അറിയാം. പക്ഷേ ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. gizzel നല്ല കളിച്ച് നല്ല കത്തി നിന്നിരുന്ന തീയായി നല്ല കത്തി നിന്നിരുന്ന ടൈമിലാണ് ഈ മേക്കപ്പ് ജിസലിൻ്റെ പെട്ടി, ജിസലിൻ്റെ അടുത്ത് നിന്ന് ആ ബാൻഡ് കൈമോശം വരികയും ജിസലിന് എല്ലാ സാധനങ്ങളും തിരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടി വന്നത്. അതോടെ ആ മേക്കപ്പ് നഷ്ട മേക്കപ്പ് കിറ്റ് നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ gizzel കുറച്ച് ഡൗൺ ആയിരുന്നു. ഇപ്പം ഇപ്പം നമുക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ ജിസലിന് മേക്കപ്പ് ഇല്ലാതെ സാധിക്കുന്നുണ്ടാവില്ല, അത് അവരുടെ നാച്ചുറായിരിക്കും, അതിന് നമുക്കിപ്പോൾ ഒന്നും പറയാം. പക്ഷേ ഒരു ഷോയല്ലേ, ഒരു ഷോയിൽ അവരുടെ ഷോയിൽ അവർ പറയുന്ന നിയമം നമുക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇങ്ങനെ പോകുകയാണെങ്കിൽ മിക്കവാറും ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് ജിസലിന് നല്ലൊരു പണിഷ്മെൻറ്റ് കിട്ടാൻ സാധിക്കും. ചിലപ്പം ഒരുപക്ഷെ ഇത് ജിസലിന് അനാവശ്യമായിട്ട് ഒരാവശ്യമില്ലാതെ ഈ ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ട കാര്യം gizzel തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നൊരവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എത്ര വശ എത്ര വട്ടമാണ് ബിഗ് ബോസ് തന്നെ ഇത് അനൗൺസ് ചെയ്യുന്നത്, എത്ര വട്ടമാണ് ബിഗ് ബോസ് തന്നെ വാണിംഗ് കൊടുക്കുന്നത്. അത് വീണ്ടും വീണ്ടും തെറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിനെ ഇമേജിനല്ലേ കോട്ടെ. ഈ കാര്യം ഇങ്ങനെ തന്നെ ഷാനവാസ് അകത്തിരുന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ റൂൾ ഇങ്ങനെ തെറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിന് തന്നെയല്ലേ മോശം, പ്രേക്ഷകരുടെ ഇടയിൽ ബിഗ് ബോസ് മോശക്കാരനാവില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ തീർച്ചയായും അത് ബിഗ് ബോസ് ജനങ്ങളിലേക്ക് ലൈവിൽ കൂടി എത്തിച്ചിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായും ജിസലിന് നല്ലൊരു വാണിംഗ് കിട്ടാനും ഒരുപക്ഷെ പുറത്താകലിന് പോലും കാരണമാകുന്ന തരത്തിലാണ് gizzel. gizzel അത് ചിന്തിക്കുന്നില്ലേ എന്നാണ് ഞാൻ, അല്ലെങ്കിൽ അത് നെവർ മൈൻഡാക്കി വിടുകയാണോ എന്തോ. അവർക്കതില്ലാതെ സാധിക്കുന്നില്ല. ബീട്രൂട്ട് കവളി തേച്ചു എന്നൊക്കെയാണ് gizzel പറയുന്നത്. പക്ഷേ ബീട്രൂട്ട് അത് വെച്ചാൽ അങ്ങനെയല്ല എന്ന് അതിലെ നൂറ, അനുമോളൊക്കെ പറയുന്നുണ്ട്.
എന്തായാലും എനിക്കിത് തീരെ ശരിയായിട്ട് തോന്നുന്നില്ല. കാരണം നല്ലൊരു കണ്ടസ്റ്റൻറ്റിന് ഈ ഒരു റൂൾ നിയമലംഘനത്തിൻ്റെ പേരിൽ പുറത്തു പോകേണ്ടി വരിക, അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ മുമ്പോട്ട് പോകാൻ കളിക്കുകയാണെങ്കിൽ നന്നായിട്ട് ടോപ്പ് ഫൈവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന, ഇപ്പോൾ ഉള്ളവരിൽ വെച്ച് ടോപ്പ് ഫൈവിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഇങ്ങനെ നിയമലംഘനത്തിൻ്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്നാൽ അത് വളരെ കഷ്ടമായിരിക്കും. gizzel ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. അതുപോലെ തന്നെയാണ് renusudhi യുടെ ഒരു കാര്യം എനിക്ക് പറയുന്നത്. renusudhi അക്ബറും തമ്മിലുള്ള വിഷയം, ആ കാര്യത്തിലും നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. renusudhi യെ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചതിനും വളരെ മോശമാണെന്ന് പറഞ്ഞു. നമ്മളത് നിശ്ചിതമായി തന്നെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞതനുസരിച്ച് renusudhi യോട് പലവട്ടം അക്ബർ മാപ്പ് പറയുകയും renusudhi യെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും പാട്ട് പാടി കൊടുക്കുകയും, ഇന്നലെ കണ്ടില്ലേ ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയും ഒക്കെ ചെയ്ത് പല കാര്യങ്ങളും ചെയ്തിട്ടും renusudhi ആ മാപ്പ് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അത് renusudhi ക്ക് ദോഷമായിട്ടേ വരും. കാരണം അതിപ്പം എന്ത് കളി എന്താണ് ഇതിൽ ബിഗ് ബോസ് ഉദ്ദേശിക്കണേന്ന് അറിയത്തില്ല. renusudhi യോട് ഇന്നലെ മാപ്പ് കൊടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവരതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നറിയത്തില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും മോശം കാര്യം തന്നെയാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും renusudhi അത് അക്സെപ്റ്റ് ചെയ്യാതിരുന്നാൽ അത് renusudhi ക്ക് തന്നെയാണ് മോശമായി വരുള്ളൂ. അക്ബറിന് അത് ഏത് രീതിയിൽ, അക്ബറിനത് പോസിറ്റീവായിട്ടേ വരുള്ളൂ, രേണുവിന് നെഗറ്റീവായിട്ടും വരും. രേണുവിനെ ഉപദേശിക്കാൻ ശാരിക അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് രേണു കുറച്ചുകൂടെ ക്ലെവറായിട്ട് ചിന്തിച്ച് ആ കാര്യങ്ങൾ അസ ഒരു കാര്യം ഒരു തെറ്റ് പറ്റിപ്പോയി, ഓക്കെ ഒരു തെറ്റ് പറ്റിപ്പോയി, ഒരു മനുഷ്യൻ എത്ര വട്ടം മാപ്പ് പറയണം, അത്രയും വട്ടം മാപ്പ് പറഞ്ഞില്ലേ, ഇനി രേണു അത് അത് അക്സെപ്റ്റ് ചെയ്ത് ഓക്കെ. രേണു സത്യം പറഞ്ഞാൽ രേണുവിന് മനസ്സിൽ നല്ല വിഷമം ഉണ്ടാവും. ആ വിഷമം മാപ്പ് പറഞ്ഞാലൊന്നും മാറില്ല, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊരു ഷോയല്ലേ, ഈ ഷോയിൽ ആ മാപ്പ് അക്സെപ്റ്റ് ചെയ്യാം, ചെയ്യേണ്ടതാണ് എന്നാണ് തോന്നുന്നത്. പിന്നെ രേണുവിന് അതൊരു രേണു അതിൽ വേറെ എന്തെങ്കിലും ഒരു ഗെയിം കാണുന്നുണ്ടോ, അല്ലെങ്കിൽ അത് വേറൊരു റൂട്ടിലേക്ക് ഏതെങ്കിലും റൂട്ടിലേക്ക് കൊണ്ടുപോകാനാണോ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്, അതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ രേണു മാപ്പ് കൊടുക്കുന്നതായിരുന്നു നല്ലത്. കാരണം രേണുവിന് ഒരു പോസിറ്റീവായി വരുന്ന ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്ന് വീണ്ടും ഇങ്ങനെ വാശി കാണിച്ച് അപ്പോൾ അക്ബറിലേക്ക് ഒരു സിമ്പതി പ്രേക്ഷകർക്ക് തോന്നാനിടയായി. അങ്ങനെ വാശി കാണിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നോക്കാം നമുക്ക് എന്താണെന്ന്. എന്തായാലും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അടുത്ത എപ്പിസോഡ് ചോദിക്കുമായിരിക്കും, അപ്പോൾ രേണു എന്താ മറുപടി പറയണതെന്ന്. അക്ബറിന് ഈ ദിവസങ്ങളിലുള്ളിൽ രേണുവിൻ്റെ മനസ്സ് കീഴടക്കാൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിൽ ഈ രണ്ട് കാര്യങ്ങളിൽ എൻ്റെ അഭിപ്രായം ഇതാണ്. നിങ്ങൾക്കെന്താണ് തോന്നുന്നത് ജിസലിൻ്റെയും രേണുവിൻ്റെയും കാര്യത്തിൽ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടു രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.